ഒരുപാട് വർഷക്കാലമായി മലയാള സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു നടിയാണ് നടി bhavana. സിനിമാ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടി കൂടിയാണ്. ഹിറ്റ് സിനിമകളായ സി I D Musa, നമ്മൾ, ചോട്ടാ മുംബൈ തുടങ്ങി നിരവധി മലയാള ചിത്രങ്ങളിലാണ് bhavana അഭിനയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അന്യഭാഷയിലും ഒരുപാട് ആരാധകരെ സമ്പാദിക്കാൻ സാധിച്ചു. ഇടയ്ക്കൊരു ഇടവേള എടുത്തുവെങ്കിലും ഇപ്പോൾ നടി വീണ്ടും സിനിമാ ലോകത്ത് സജീവമാണ്. കന്നഡ സംവിധായകനെയാണ് bhavana വിവാഹം കഴിച്ചിരുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ അടുത്തിടെയായി ഭാവനയുടെ വിവാഹമോചന വാർത്തകളാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. എന്നാൽ താരം തന്നെ ഇക്കാര്യത്തെക്കുറിച്ച് ഇപ്പോഴിതാ തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. എനിക്ക് സിനിമാ ലോകത്ത് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. എന്റെ ജീവിതത്തിൽ പല പ്രതിസന്ധികൾ ഉണ്ടായപ്പോഴും അവരാണ് എന്റെ ഒപ്പം നിന്നത്. സംയുക്ത വർമ്മ, മഞ്ജു ചേച്ചി, രമ്യ, സയനോര എന്നിങ്ങനെ ഒരുപാട് നല്ല നല്ല സുഹൃത്തുക്കളാണ് എന്റെ പിൻബലം. എന്നാൽ ഇവരോടൊക്കെ എപ്പോഴും സംസാരിച്ചിട്ടില്ലെങ്കിൽ പോലും അവരുടെ ആ ഒരു സുഹൃത്ത് ബന്ധം എനിക്ക് ഇപ്പോഴുമുണ്ട്. മാത്രമല്ല, എനിക്ക് എന്തെങ്കിലും വിഷമം തോന്നിയാൽ ആദ്യം അവരാണ് എന്നെ വിളിച്ച് ചോദിക്കാറുള്ളത്. സോഷ്യൽ മീഡിയയിലൊന്നും അധികം സജീവമല്ല താൻ, വല്ലപ്പോഴും മാത്രമേ സജീവമാവുകയുള്ളൂ. മാത്രമല്ല, ഇടയ്ക്ക് തന്റെ വിവാഹമോചന വാർത്തയെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ സുഹൃത്തുക്കളെ പോലെ ഏറ്റവും കൂടുതൽ തന്റെ ഒപ്പം നിന്ന് തന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് തന്റെ ഭർത്താവ്. ആ ഭർത്താവും തമ്മിൽ വിവാഹമോചിതരായെന്നൊക്കെ ഒരുപാട് വാർത്തകൾ ഞാൻ ഇതിനു മുൻപും കേട്ടിട്ടുണ്ട്. പക്ഷേ സത്യാവസ്ഥ ഇതൊന്നുമല്ല എന്നും താനും ഭർത്താവും തമ്മിൽ വിവാഹമോചനം നടന്നു എന്നുള്ള വാർത്തകൾ താരം ഇപ്പോൾ നിഷേധിക്കുകയാണ്. ഈ ഒരു കാര്യത്തെക്കുറിച്ചും തുറന്ന് എല്ലാവരോടും സംസാരിക്കാൻ എന്റെ സുഹൃത്തുക്കളാണ് ഇക്കാര്യം തന്നോട് പറഞ്ഞതെന്നും bhavana പറയുകയാണ്.